തിരഞ്ഞെടുപ്പ് എന്നാൽ ജനാധിപത്യത്തിന്റെ ഉത്സവമാണെന്നാണ് വെപ്പ്. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് കണ്ടാൽ ഇത് ജനാധിപത്യത്തിന്റെ ഉത്സവമാണോ അതോ കോമഡി സർക്കസിന്റെ ഓൾ കേരള ഫെസ്റ്റിവൽ ആണോ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതോടെ തുടങ്ങിയതാണ് മുന്നണികളുടെ കിളിപോയ പ്രകടനങ്ങൾ. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്ന നേതാക്കൾ, സ്വന്തം പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന വിമതർ, ഇന്നലെ വരെ കുറ്റം പറഞ്ഞവരെ ഇന്ന് പൊക്കിക്കൊണ്ട് നടക്കുന്നവർ, എന്തിന് വഴിയിൽ സമരം ചെയ്ത അമ്മച്ചിയെ വരെ സ്ഥാനാർത്ഥിയാക്കാൻ നടക്കുന്നവർ, അങ്ങനെ ആകെ മൊത്തം ഒരു ബഹളമാണ് കേരളത്തിൽ. കോൺഗ്രസും ബി ജെ പിയും ലീഗുമെല്ലാം ഈ സർക്കസിന്റെ പ്രധാന കോമാളികളായി അരങ്ങു തകർക്കുമ്പോൾ ഈ തമാശ കാണുകയാണ് പാവം വോട്ടർമാർ. എങ്ങോട്ട് തിരിഞ്ഞാലും മുന്നണി മാറ്റം, ചാട്ടം, പാരവെപ്പ്, നിലപാട് മാറ്റം. സ്ഥിരതയുള്ള ഒരേ ഒരു കാര്യം അസ്ഥിരത മാത്രമാണെന്ന് കേരളത്തിലെ നേതാക്കൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ കുടുംബ ലഹളയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വലിയ കോമഡി. യു ഡി എഫിന്റെ ഉരുക്ക് കോട്ട, അച്ചടക്കമുള്ള പാർട്ടി എന്നൊക്കെയാണ് ലീഗ് സ്വയം വിശേഷിപ്പിക്കാറ്. എന്നാൽ ആ കോട്ടയുടെ കല്ലുകൾ ഓരോന്നായി ഇളകി വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സാക്ഷാൽ പി എം എ സലാമിന്റെ ഡിവിഷനിൽ ഒരു വിമതൻ പത്രിക കൊടുത്തിരിക്കുന്നു. സംഗതി സത്യമാണ്. ജനറൽ സെക്രട്ടറിയുടെ സ്വന്തം വാർഡിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു എതിരാളി. ഇതിനെയാണ് വീട്ടിൽ നിന്ന് തന്നെ പണി കിട്ടുക എന്ന് പറയുന്നത്. പാർട്ടിയുടെ അമരക്കാരിൽ ഒരാൾക്ക് സ്വന്തം തട്ടകത്തിൽ പോലും സമാധാനമായി ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പാർട്ടിയുടെ കെട്ടുറപ്പിനെ കുറിച്ച് ഇനി എന്ത് പറയാനാണ്? സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ലീഗിലെ പല ശക്തി കേന്ദ്രങ്ങളിലും അക്ഷരാർത്ഥത്തിൽ കൂട്ടത്തല്ലാണ് നടക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോടും കാസർഗോഡും പ്രവർത്തകർ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്നു. ചിലർ പാർട്ടി ഓഫീസ് പൂട്ടിയിടുന്നു, മറ്റു ചിലർ നേതാക്കളുടെ കോലം കത്തിക്കുന്നു. അച്ചടക്കം, അനുസരണ എന്നൊക്കെ മൈക്കിന് മുന്നിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാർക്ക് ഇപ്പോൾ സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. സ്വന്തം ജനറൽ സെക്രട്ടറിയെ പോലും അണികൾക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാട്ടുകാരോട് വോട്ട് ചോദിക്കുക എന്നാണ് സോഷ്യൽ മീഡിയയിലെ ട്രോളർമാർ ചോദിക്കുന്നത്. ലീഗിലെ ഈ ഉൾപാർട്ടി ജനാധിപത്യം കണ്ട് സി പി എമ്മുകാർ പോലും ചിരിക്കുന്നുണ്ടാകും. അവർക്കിത് ചാകരയാണ്. ലീഗിന്റെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കി കുറച്ച് വോട്ടെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുമോ എന്നാണ് അവരുടെ നോട്ടം. ലീഗ് സ്വന്തം വീട്ടിലെ തല്ല് തീർക്കാൻ പെടാപ്പാട് പെടുമ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ അതിലും ദയനീയമാണ്. എടത്തല മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളാണ് ഈ കഴിഞ്ഞ ദിവസം ഇനി പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പ്രഖ്യാപിച്ച് നേരെ സി പി എമ്മിലേക്ക് വണ്ടി കയറിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിന്റെ പേരിലാണ് ഈ കൊഴിഞ്ഞുപോക്ക്. അതായത് പാർട്ടി ടിക്കറ്റ് കിട്ടിയാൽ congress, കിട്ടിയില്ലെങ്കിൽ നേരെ എതിർപ്പാളയത്തിലേക്ക്. ഇതെന്താ ഫുട്ബോൾ ട്രാൻസ്ഫർ മാർക്കറ്റോ? ഇന്നലെ വരെ പിണറായി വിജയനെയും സി പി എമ്മിനെയും തെറി വിളിച്ചവർ ഇന്ന് ചെങ്കൊടി പിടിച്ച് ഇൻകിലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ ശരിക്കും ചിരി വരും.
വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവസാനം ചവിട്ടി പുറത്താക്കിയെന്നാണ് പാർട്ടി വിടുന്നവരുടെ സങ്കടങ്ങൾ. ഈ പോക്ക് പോയാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും കേരളത്തിലെ congress ഓഫീസുകളിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മാത്രം ബാക്കിയാകുന്ന അവസ്ഥ വരും. അതിനിടയിലാണ് വഴിയിൽ സമരം ചെയ്യുന്നവരെ വരെ പാർട്ടിയിലെടുത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന വിചിത്രമായ ഒരു രീതി bjp തുടങ്ങിയത്. സർക്കാരിന്റെ കിറ്റ് വിതരണത്തെ വിമർശിച്ച് ഒറ്റ ദിവസം കൊണ്ട് താരമായ മറിയാമ്മ എന്ന അമ്മച്ചിയാണ് bjp ഇപ്പോൾ അടിമാലിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചിക്കുന്നത്. ഇന്നലെ വരെ bjp യുടെ ഒരു പരിപാടിയിലും കാണാത്ത മറിയാമ്മ നാളെ താമര ചിഹ്നത്തിൽ വോട്ട് ചോദിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടാകും. എനിക്ക് പെൻഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ bjp യിൽ ചേർന്നു എന്നൊക്കെയായിരിക്കും ഒരുപക്ഷെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഈ പോക്ക് പോയാൽ ട്രാഫിക് നിയമം ലംഘിച്ചതിന് പോലീസ് പിടിച്ചാൽ പിറ്റേ ദിവസം അയാളെ bjp traffic സെല്ലിന്റെ പ്രസിഡന്റാക്കിയാലും അത്ഭുതപ്പെടാനില്ല. പാലക്കാട് നഗരസഭയിൽ പ്രശാന്ത് ശിവൻ എന്ന യുവ നേതാവിനെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് യുവത്വത്തിന് പ്രാധാന്യം നൽകുന്നു എന്ന് പറയുമ്പോഴും മറിയാമ്മയെ പോലുള്ള ഇറക്കുമതി സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ ആർക്കാണ് ചിരി വരാത്തത്? കോൺഗ്രസിലെ രാജിമഴ ഇവിടെയും തീരുന്നില്ല. വൈറ്റിലയിൽ സംഭവിച്ചത് കോമഡിയുടെ അടുത്ത ലെവലാണ്. രണ്ട് പ്രാവശ്യം മത്സരിച്ച് നാടിനോടും നാട്ടുകാരോടും തോറ്റ ഒരു മഹാനെ congress വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയത്രേ. ഇനിയും ഇങ്ങേരെ ചുമന്ന് തോൽക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് block committee vice president Sajin അപ്പോൾ തന്നെ രാജിവെച്ചു. പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനല്ല തോൽപ്പിക്കാനാണ് താല്പര്യമെന്ന് പാർട്ടി വൈസ് പ്രസിഡന്റ് തന്നെ വിളിച്ചു പറയുന്ന അവസ്ഥയാണിപ്പോൾ. ഇതിനിടയിലാണ് സി പി എമ്മിന് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഒരു പണി കിട്ടിയത്. ആശാപ്രവർത്തകരുടെ സമരത്തെ പാർട്ടി തള്ളിപ്പറഞ്ഞതിൽ പ്രതിഷേധിച്ച് കുറവിലങ്ങാട് പഞ്ചായത്തിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യ നേരെ congress പാളയത്തിലെത്തി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. ഭർത്താവ് രാവിലെ പാർട്ടി നിലപാട് വിശദീകരിക്കുമ്പോൾ ഭാര്യ വൈകുന്നേരം അതേ നിലപാടിനെതിരെ വോട്ട് ചോദിക്കും. ഒരു വീട്ടിൽ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന് ചുരുക്കം. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണാം ആര് ചിരിക്കും ആര് കരയുമെന്ന്. അതുവരെ ഈ രാഷ്ട്രീയ കോമഡി ഫെസ്റ്റിവൽ ലൈവായി തന്നെ നിൽക്കും.